Hi all, I am Manju Jeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഡെയിലി വെയർ കളക്ഷൻസിന്റെ ഒരു ഫ്രോക്ക് ടൈപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രോക്ക് ടൈപ്പ് തന്നെ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല, ഇപ്പോൾ ഒരു ദിവസം ഫ്രോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്ക് വേറൊരു പാറ്റേൺ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം ആണ് കാണിക്കുന്നത്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്കൈ ബ്ലൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുക. അത് മിക്സഡ് ആയിട്ടുള്ള കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ചിക്കു ഉണ്ട്, അങ്ങനെ പല കളേഴ്സ്, പിങ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഏത് ബോട്ടം വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്കിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Three double nine free shipping ആണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ നമ്മൾ ഇച്ചിരി വൈഡായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ചെയ്തപ്പോൾ കുറച്ചൊരു ഒതുങ്ങിയ സ്ക്വയർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. പഫായിട്ട് സ്ലീവ് ഒക്കെ വെച്ചിട്ട് ഇവിടെ ഒരു കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റേ ഇതല്ല കൊടുത്തേക്കുന്നത്, നമ്മൾ സാധാരണ കൊടുക്കുമ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്, ഇലാസ്റ്റിക് അല്ല, കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളേഴ്സ് ആണ്, എന്നാലും പിസ്ത ഗ്രീൻ ആണ് എടുത്ത് നിൽക്കുന്നത്. നോക്കി, ഇങ്ങനെ പഫൊക്കെ ആയിട്ട് സ്ലീവ് കൊടുത്തിട്ട്, വലിയ പഫും അല്ല, ചെറിയ സ്ലീവ് അല്ല, എന്നാൽ ഒരു ആവറേജ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. താഴെ ഒരു ഫ്ലെയർ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. Forty six forty seven length വരുന്നുണ്ട്. Three double nine free shipping ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ലൊരു പീച്ച് ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. പിങ്ക് കൂടെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്, അത് ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും ഫ്ലെയറിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഏത് ബോട്ടം വേണമെന്നുണ്ടെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഗ്രേയും ബ്ലൂവും കൂടെ, ഒരു ഓഷ്യൻ ബ്ലൂ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാവുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല നല്ല ഷെയ്ഡ്സ് ആണ് നാലും കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. ത്രീ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത്. Thank you.